മലർന്നു കിടന്ന് തുപ്പുന്നതിന് തുല്യമാണത്. ആ ചേട്ടൻ മനസ്സിലാക്കുക. ആദ്യമേ തന്നെ പറയട്ടെ, ഞാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഐമുറി എന്നു പേരുള്ള ഒരു കൊച്ചു ഇടവകയിൽ ജനിച്ച് വളർന്ന് ഒരു സന്യാസ സഭയിൽ ചേർന്ന് വൈദികനായ ഒരു വ്യക്തിയാണ്. എൻ്റെ വിശ്വാസ പരിശീലന ജീവിതം എന്ന് പറയുന്നത് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എൻ്റെ സ്വന്തം ഇടവകയിൽ തന്നെയായിരുന്നു. അവിടെ നിന്ന് ലഭിച്ച് ലഭിച്ച വിശ്വാസം തന്നെയാണ് എൻ്റെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായിട്ട് ഇന്നും എൻ്റെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു എറണാകുളം അങ്കമാലി അതിരൂപത അംഗമാണ് എന്ന് പറയുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. അതെവിടെയും പറയുവാൻ ഞാൻ തയ്യാറുമാണ്. ഒരു നാണക്കേടും എനിക്കിതുവരെ തോന്നിയിട്ടുമില്ല. എന്തിന് ഇപ്പോൾ ഇത് പറഞ്ഞെന്നായിരിക്കും, പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസം വയനാട് ഒരു കടുവ ഇറങ്ങി എന്നതിൻ്റെ കാര്യത്തിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് താഴെ വന്ന ഒരു കമൻറ്റ്, രണ്ട് കമൻറ്റ്സ് ഉണ്ട്. അതിനകത്ത് ഒരു കമൻറ്റ് ഇതാണ്, ഒന്ന് വായിച്ചു നോക്ക്. ഓക്കെ, നിങ്ങൾക്ക് തുടർന്ന് വായിക്കാം, ഞാൻ പറഞ്ഞുകൊണ്ട് പറയാം. എറണാകുളത്തെക്കുറിച്ചോ സഭയുടെ കാര്യങ്ങളെക്കുറിച്ചോ മറ്റേതെങ്കിലും അതിരൂപതകളെക്കുറിച്ചോ യാതൊരു കാര്യവും പറയാത്ത ഒരു വീഡിയോയിൽ ഈ ഒരു കമൻറ്റ് വരുന്നത് അതിൻ്റെ അർത്ഥവും സാങ്കത്യവും എനിക്ക് മനസ്സിലായില്ല. പേര് എന്നാ ഷാബു അല്ലേ, ഷാബു എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. അതാരും ആയിക്കോട്ടെ, എനിക്ക് ആദ്യമേ തന്നെ എല്ലാവരോടും കൂടി പറയാനായിട്ട് ഇത്തരം വിഷവിത്തുകളെ സൂക്ഷിക്കുക. അതിനുവേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇത്തരം വിഷവിത്തുകളെ സൂക്ഷിക്കുക. പണ്ട് നമ്മൾ വായിച്ചു കേട്ടിട്ടുള്ളൊരു കഥയില്ലേ, രണ്ടാട്ടിൻ കുട്ടികളെ തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് അവയിൽ നിന്നും ഇറ്റിറ്റ് വീഴുന്ന ചോരയൂറ്റി കുടിക്കുന്ന ഒരു ചെന്നായയുടെ കഥ. അതുപോലെ കുറേ പേര് എല്ലായിടത്തും ഉണ്ട്. അതിപ്പോൾ സഭാപരമായിട്ട് നോക്കുമ്പോൾ എല്ലാ സഭകളിലും ഉണ്ട്, എല്ലാ അതിരൂപത രൂപതകളിലും ഉണ്ടാവും, സമൂഹങ്ങളിലുണ്ടാവും, ഇടവകകളിലുണ്ടാവും, കുടുംബത്തിലും ഉണ്ടാവും. കുടുംബാംഗങ്ങളെ തമ്മിൽ, രണ്ട് കുടുംബത്തെ തമ്മിൽ തമ്മിലടുപ്പിച്ച് അതിൽ സന്തോഷം കണ്ടെത്തുന്ന, മാനസികമായിട്ട് ആനന്ദം അനുഭവിക്കുന്ന കുറച്ച് പേര്. ആ കമൻറ്റ് തന്നെ നോക്കിയാൽ മതി, ചിരിക്കുന്ന സ്മൈലി ഉണ്ടില്ലേ, വെറുതെ ഒരു രസം. ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ് വരുമ്പം ഞാൻ ഇന്നുവരെ അതിനെക്കുറിച്ചൊന്നും വീഡിയോ ചെയ്തിട്ടില്ല. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ എന്ത് ഒരു സന്തോഷം, ഒരു മനസ്സുഖം അല്ലേ, അത്രേ ഉള്ളൂ അതിനകത്ത്. അപ്പോൾ ഇത്തരം വിഷവിത്തുകളെ നമ്മൾ ആദ്യം സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഉദാഹരണമല്ല, എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു കാര്യമാണ്, അത് ഞാൻ പറയാം. ഞാൻ വയനാട്ടിൽ കഴിഞ്ഞ വർഷം വയനാട്ടിൽ ഞങ്ങളുടെ സെമിനാരിലായിരുന്നപ്പം എൻ്റെ സ്വന്തം ഇടവകയുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ അതിനകത്തില്ല, അതിനകത്ത് ഞാൻ തന്നെ സ്വയം ഇറങ്ങിയതാണ്. അതിനുള്ള കാരണങ്ങൾ വേറെ ഉണ്ട്, അതെന്തോ ആവട്ടെ. അപ്പോൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ എൻ്റെ തിരുപ്പട്ട സ്വീകരണത്തിൻ്റെ അന്ന് ഞാനെടുത്ത പ്രതിജ്ഞ, അല്ലെങ്കിൽ എല്ലാ വൈദികരെടുക്കുന്ന പ്രതിജ്ഞ, അത് ഞാനെടുത്ത ആ ഭാഗം കട്ട് ചെയ്തിട്ട് അതിന് മുകളിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു പ്രമുഖനായിട്ടുള്ളൊരു വൈദികൻ്റെ ഫോട്ടോയും വെച്ചുകൊണ്ട് അതിലൊരു ക്യാപ്ഷനും ഇത് കണ്ടു പഠിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്യാപ്ഷൻ വെച്ചുകൊണ്ട് ഈ വീഡിയോ ഒത്തിരി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഏറ്റവും അവസാനം എൻ്റെ സ്വന്തം ഇടവക ഗ്രൂപ്പിൽ വന്നപ്പോഴേക്കും അവിടെ ഫോർവേഡ് മെനി ടൈംസ് എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി കാണിച്ചു. എന്ന് വെച്ചാൽ ഒത്തിരി പ്രാവശ്യം അത് പോയി കഴിഞ്ഞു. അപ്പോൾ ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അവസാനം ഞാനിത് കണ്ടു കഴിഞ്ഞപ്പം ഇത് അയച്ചത് എൻ്റെ തന്നെ ഒരു ബന്ധുവാണ്.
ഞാൻ പള്ളി ഗ്രൂപ്പിൽ തന്നെ ഞാൻ മെസ്സേജ് ഇട്ടു, ഇതെന്താണ് എൻ്റെ വീഡിയോ എടുത്തിട്ട് എന്തുകൊണ്ട് എങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പം ആൾ പറഞ്ഞു ആൾക്കിത് വേറൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞു. അപ്പം ഞാനിത് അന്വേഷിച്ചപ്പം എൻ്റെ എറണാകുളത്തുള്ള ബാച്ചുകാരോട് ചോദിച്ചപ്പം അവർക്കിടയിൽ ഇത് ഓൾറെഡി സംസാരമായി. കാരണം അവർ കരുതിയത് ഞാൻ തന്നെയാണ് ഈ വീഡിയോ ചെയ്തതെന്നാണ്. അപ്പോൾ ആ ഒരു പേരിൽ ഈ വീഡിയോ ഓൾറെഡി അവിടെ ചർച്ചാ വിഷയമായി, ഞാനാണിത് ചെയ്ത്, എൻ്റെ വീഡിയോ ഞാൻ തന്നെ സ്വയം ചെയ്തതാണ് എന്ന രീതിയിൽ അവിടെ ചർച്ചാ വിഷയമായപ്പോഴാണ് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ ഗ്രൂപ്പിലേക്ക് വരുന്നത്. ഞാൻ ഈ ചേട്ടനോട് പറഞ്ഞു, ഇതാര് എവിടെ നിന്നാണ് ചേട്ടന് കിട്ടിയതെന്ന് വെച്ചാൽ അവരോട് പറ, ഇത് ഡിലീറ്റ് ചെയ്യാൻ പറ, ഇല്ലെങ്കിൽ ഞാൻ കേസുമായിട്ട് ഞാൻ മുന്നോട്ട് പോകും. കാരണം എൻ്റെ അനുവാദമില്ലാതെ ഞാൻ പറഞ്ഞു എന്ന വ്യാജേന ഒരു വീഡിയോ അവിടെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ, നിങ്ങളിത് കണ്ടുപഠിക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. അവസാനം ഇത് വന്ന ഗ്രൂപ്പ് കണ്ടു, ഗ്രൂപ്പ് കണ്ടുപിടിച്ചു, ഫേസ്ബുക്കിലെ ഈ പോസ്റ്റ് ആദ്യമായിട്ട് വന്ന ഗ്രൂപ്പ് കണ്ടുപിടിച്ചു, വ്യക്തിയെയും കണ്ടുപിടിച്ചു. അദ്ദേഹം ഇത് ഡിലീറ്റ് ചെയ്തു കേട്ടോ, ഗ്രൂപ്പ് ഉൾപ്പെടെ ഡിലീറ്റ് ചെയ്തു. എൻ്റെ രസം എന്താണെന്ന് വെച്ചാൽ, ഇതാദ്യം പറഞ്ഞത് എറണാകുളത്തെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഒരു പേരോട് കൂടിയൊരു ഗ്രൂപ്പായിരുന്നു. ഇതിൻ്റെ അഡ്മിൻ എറണാകുളംകാരനല്ല, അത് അതിനേക്കാൾ മറ്റൊരു എന്താ പറയുക നമ്മുടെ തന്നെ തലമൂത്ത ഒരു അതിരൂപതയിലെ അംഗമായിരുന്നു. അതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ കവർ ഫോട്ടോയിൽ മെത്രാനോ അല്ലെങ്കിൽ മെത്രാപോലത്തെ ഉണ്ടായിരുന്നു, അദ്ദേഹവുമായിട്ട് നിൽക്കുന്ന കുടുംബ ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പം ഇത് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ പറയാനുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നേരിട്ട് പോയി പറയുക. മറ്റുള്ള ഏതെങ്കിലും മറ്റേതെങ്കിലും വീഡിയോയിലോ അല്ലെങ്കിൽ മറ്റുള്ള അച്ഛന്മാരുടെ ഏതെങ്കിലും യൂട്യൂബ് ചാനലിൻ്റെ ഏതെങ്കിലും ചാനലിൽ വന്നുകൊണ്ട് ഒരുതരം ഫ്രസ്ട്രേഷൻ തീർക്കുന്ന രീതിയിൽ നമ്മളിങ്ങനെ പറയരുത്. അല്ലെങ്കിൽ മാന്യമായിട്ട് അത് അവതരിപ്പിക്കുക, അതല്ലേ അതിൻ്റേതായിട്ടുള്ളൊരു ശരി. അല്ലാതെ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയുന്നതിനകത്ത് അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഷാബുചേട്ടൻ ആരാണെന്നോ എവിടെ നിന്നാണെന്നോ എന്താണ് ഉദ്ദേശിച്ചതെന്നോ ഞാൻ മനസ്സിലാക്കുന്നില്ല, അല്ല എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ഇട്ടതിൻ്റെ ഒരു ഉദ്ദേശം ആ കമൻറ്റ് വായിച്ചതുകൊണ്ടും അതിൻ്റെ ചില സ്മൈലികളൊക്കെ കണ്ടതുകൊണ്ടും ഞാൻ മനസ്സിലാക്കുന്നത് ആ ഒന്ന് കളിയാക്കി പറയാൻ ഒരു രസം അല്ലേ. എന്തായാലും ഇപ്പോൾ സന്തോഷമായിട്ടുണ്ടാവും. ചേട്ടൻ ചേട്ടൻ്റേതായിട്ടുള്ളൊരു കമൻറ്റ് ഇട്ടു. എനിക്കിത്രേ പറയാനായിട്ടുള്ളൂ. ഇങ്ങനെ ഈ രണ്ടുപേരെ തമ്മിൽ തമ്മിലടുപ്പിച്ച് കാണുന്ന ആ ഒരു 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 മനസ്സുഖം ഉണ്ടല്ലോ, അതത്ര നല്ലതല്ല. ഇപ്പോൾ നിലവിൽ ഈ പ്രശ്നങ്ങളിങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നുണ്ടെന്നുള്ള കാര്യം നാട്ടുകാർക്കും അറിയാം, വീട്ടുകാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അതിനൊരു അന്ത്യം വരട്ടെ, അതവർ എന്താണെന്ന് വെച്ചാൽ അതവർ ചെയ്യട്ടെ. പിന്നെ ഈ എറണാകുളത്ത് മാത്രമല്ല ഈ പറയുന്ന എന്താ ഗുണ്ടകളും ഗുണ്ടികളും അല്ലേ, എറണാകുളത്ത് മാത്രമല്ല മറ്റെല്ലാ അതിരൂപതകളിലും ഉണ്ട് ഈ പറയുന്നവരൊക്കെ. അപ്പോൾ എല്ലാം എല്ലായ്പ്പോഴും എല്ലാവരും നിശബ്ദരായിരിക്കുമെന്ന് എനിക്ക് വിശ്വാസമൊന്നുമില്ല. അത് ഒരിക്കലും അങ്ങനെ വരില്ല, അതെനിക്ക് പറയാം. അപ്പം കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കരുത്. മാന്യമായ രീതിയിൽ കമൻറ്റൊക്കെ ഇടുമ്പം അതിനെ കാണാനും വായിക്കാനും ഒരു രസമുണ്ടാവും. ഇതുപോലെ തന്നെ വന്ന മറ്റൊരു കമൻറ്റ് കൂടി ഞാൻ കാണിച്ചു തരാം.
കണ്ടില്ലേ? ഇത് ഞാൻ എടുക്കാൻ കാരണമുണ്ട്. ഇതെൻ്റെ ഒരു രണ്ട് മൂന്ന് വീഡിയോയിൽ ഇപ്പോൾ തുടർച്ചയായിട്ട് ഈ ഒരു കമൻറ്റ് വരുന്നുണ്ട്. അനുസരണമില്ലാത്ത വിമത വൈദികരായ എറണാകുളത്തെ വൈദികരെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചുകൊണ്ട് രണ്ട് മൂന്ന് വീഡിയോയിൽ എനിക്ക് ഈ ഒരു തുടർച്ചയായിട്ടുള്ള ഒരു കമൻറ്റ് വന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഇതിൽ നിന്നും മാക്സിമം ഒഴിഞ്ഞു മാറി നിൽക്കുന്നൊരു വ്യക്തിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എറണാകുളം അങ്കമാലി അതിരൂപത അംഗമാണ്. പക്ഷേ ഞാനിപ്പോൾ സേവനം ചെയ്യുന്നത് തലശ്ശേരി അതിരൂപതയിലാണ്. ഞാനിവിടെ തലശ്ശേരി അതിരൂപത നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള വിശുദ്ധ കുർബാനയാണ് ഞാനിവിടെ അർപ്പിക്കുന്നത്. എറണാകുളത്ത് വരുമ്പോൾ എനിക്ക് അവിടെ നിർദ്ദേശിക്കുന്ന രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതായിട്ട് വരും. പിന്നെ ഞാനിതിനകത്ത് ഒന്നിലും കയറി തലയിടാനോ ഒരു കമൻറ്റ് പറയാനോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. കാരണം തീരുമാനങ്ങൾ വരട്ടെ, അതിപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അത് അംഗീകരിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും ബാധ്യസ്ഥരാണ്. അപ്പോൾ അത് ആ രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോകുന്നതല്ലേ നല്ലത്. പിന്നെ അനുസരണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ സന്യാസ വൈദികനാണ്, അനുസരണത്തിൻ്റെ കാര്യം എനിക്കറിയാം. പക്ഷേ ഒരു കാലഘട്ടത്തിൽ സഭയിലുണ്ടായിരുന്ന അന്ധമായിട്ടുള്ള അനുസരണം, ബ്ലൈൻഡ് ഒബീഡിയൻസ് എന്ന് പറയും, അതിന്ന് സഭ അംഗീകരിക്കുന്നില്ല. സഭ പറയുന്നുണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചറിഞ്ഞ് നമ്മുടേതായിട്ട് എന്തെങ്കിലും ന്യായമുണ്ട്, നമുക്ക് പറയാനുള്ള, നമ്മുടെ പറയുന്ന കാര്യത്തിൽ ബോധ്യമുണ്ട്, ന്യായമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുവേണ്ടി നിലനിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള തീരുമാനങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും അത് അംഗീകരിക്കേണ്ടതായിട്ട് വരും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനകത്തൊരു സംശയവും വേണ്ട. ഇപ്പോൾ പാംപ്ലാനി പിതാവിനെയാണല്ലോ ഇത് ഏൽപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇവരുമായിട്ട് ചർച്ച ചെയ്യുക, അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും തീരുമാനങ്ങൾ എടുക്കുവാനും അദ്ദേഹത്തിന് കഴിവുള്ള വ്യക്തി തന്നെയാണ്. അപ്പോൾ അതിനകത്ത് പിന്നെ മറ്റൊരാൾ നമ്മൾ കയറിയിട്ട് അതിനകത്ത് തലയിടേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ബലിയർപ്പണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സഭാപരമായിട്ടുള്ള കാര്യത്തിലാണെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള ചില നിയമവശങ്ങളുണ്ട്. കാനൻ ലോ ഉണ്ട്, പെർട്ടിക്കുലർ ലോ ഉണ്ട്. എന്ന് വെച്ചാൽ ഓരോ പ്രസ്തുത സഭയെയും സംബന്ധിക്കുന്ന പെർട്ടിക്കുലർ ലോ ഉണ്ട്. അതുപോലെ തന്നെ സഭയെ മുഴുവനുമായിട്ട്, കത്തോലിക്ക സഭയെ മുഴുവനുമായിട്ട് ബാധിക്കുന്ന അല്ലെങ്കിൽ സഭയ്ക്ക് മുഴുവനുമായിട്ട് കാനൻ ലോ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം അനുസരിച്ചിട്ടാണ് ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതും സഭയുടെ സഭ എന്ന സംവിധാനം പ്രവർത്തിക്കുന്നതും. അപ്പോൾ അതിപ്പോൾ ഈ കൊടുമ്പിരി കൊണ്ട് ഇങ്ങനെയൊക്കെ മെസ്സേജ് അയക്കുന്ന അല്ലെങ്കിൽ ഇതിന് ചുക്കാൻ പിടിച്ച് നിൽക്കുന്ന അൽമായരെക്കാളും കൂടുതൽ അറിവുള്ളവരാണ് ഈ ഒരു കാര്യത്തിൽ വൈദികരും പിതാക്കന്മാരും. അപ്പോൾ അതവർ തീരുമാനിക്കട്ടെ, നമ്മളതിൽ കയറി കൈ കടത്തേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഞാനിപ്പോൾ ഇതിൽ പറഞ്ഞ് എന്താ പറയണേ, ഞാനിപ്പോൾ ഈ ഇങ്ങനൊരു വീഡിയോയിൽ വന്നിരുന്നുകൊണ്ട് എറണാകുളം അങ്ങനെയാണ്, അല്ലെങ്കിൽ മറ്റുള്ള രൂപതകൾ ഇങ്ങനെയാണ്, എറണാകുളത്ത് അനുസരണമില്ല, ബാക്കിയുള്ളടത്ത് അനുസരണമുണ്ട്, അല്ലെങ്കിൽ എറണാകുളമാണ് അനുസരിക്കുന്നത് മറ്റുള്ളവർ അനുസരിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഇവിടെ മലമറിക്കാൻ പോകുന്നൊന്നുമില്ല. ആകെ ഉണ്ടാകാൻ പോകുന്നത് ഇപ്പോൾ ഈ കം വീഡിയോയുടെ കമൻറ്റിൽ വന്നുകൊണ്ട് ഈ പറയുന്ന എല്ലാ രൂപതകളിലെ രൂപതകളിലുള്ളവർ വന്നിട്ട് കുറേ തെറി പറഞ്ഞുകൊണ്ട് പോകും. കുറച്ചുപേർ അനുകൂലിക്കും, കുറച്ചുപേർ പ്രതികൂലിക്കും. അവസാനം കമൻറ്റ് ബോക്സിൽ കിടന്നിട്ട് വാളും പരിചയമായിട്ട് ഇവിടെ നിൽക്കും. അത്രയേ ഉണ്ടാകാൻ പോകുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് വേറൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതിനായിട്ടുള്ളൊരു സാഹചര്യം ഞാനായിട്ട് ഒരുക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ മാറി മാറി നടക്കുന്നത്. കാരണം എനിക്കറിയാം, ഇത് ഞാനെന്ന് പറയുന്ന ഒരു വൈദികൻ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അത് അതിൻ്റെ ഒരു നിയമവശങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയേ പോകുന്നുള്ളൂ, അതിനപ്പുറത്തേക്ക് കൂടെ ഒന്നും സംഭവിക്കുന്നില്ല. പിന്നെ അത് മാത്രമല്ല, എന്നെ കേൾക്കുന്ന വ്യക്തികളെന്ന് പറഞ്ഞിപ്പം എൻ്റെ വീഡിയോ കാണുന്നത് ഏതെങ്കിലും പെർട്ടിക്കുലർ അതിരൂപതയിലോ രൂപതയിലുള്ളവർ മാത്രമല്ല, ഇതെല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ ഞാനൊരാളെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഒരാളെ കുറ്റം പറയാനോ എനിക്ക് താല്പര്യമില്ല. കാരണം രണ്ട് ഭാഗത്തും ന്യായമുണ്ട്, രണ്ട് ഭാഗത്ത് രണ്ട് ഭാഗത്തും മിസ്റ്റേക്സും സംഭവിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയാം. കാരണം അറ്റ്ലീസ്റ്റ് തിയോളജിയിൽ ഈ നിയമങ്ങളൊക്കെ പഠിക്കുന്ന ആളാണല്ലോ ഞാനും. അപ്പോൾ നിയമപരമായിട്ട് നോക്കിയാൽ തന്നെയും രണ്ട് ഭാഗത്തും മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, രണ്ട് ഭാഗത്തും ന്യായങ്ങളുമുണ്ട്. അതിനി അവർ ചർച്ച ചെയ്ത് എങ്ങനെയാണോ മുന്നോട്ടേക്ക് പോകാൻ പറ്റുക എന്നുള്ള കാര്യം അവർ തീരുമാനിക്കട്ടെ. അതിനുള്ളൊരു സമയമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ അതിനിടയിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകും തീർച്ചയായിട്ടും. അതൊരു പ്രശ്നം കയറി വരുമ്പം അതിന് രണ്ട് വശങ്ങളുണ്ട്. ഒരു നാണയത്തിന് രണ്ട് വശങ്ങളെന്ന് പറഞ്ഞ പോലെ തന്നെ പോസിറ്റീവ് നെഗറ്റീവ് എല്ലാം കയറി വരും. അത് വരട്ടെ, അത് അതിൻ്റേതായ രീതിയിൽ വരട്ടെ, അത് പരിഹരിക്കപ്പെട്ടുകൊള്ളും. പിന്നെ എനിക്കിപ്പോഴും പറയാനുള്ളത്, ഈ കപ്പൽ മുങ്ങാതെ കാക്കാനായിട്ട് ഈ കപ്പലിൻ്റെ അമരത്ത് നമുക്കൊരു ദൈവമുണ്ട്, ഒരു കർത്താവുണ്ട്. ഈ കപ്പൽ നിർമ്മിച്ചത്, സഭയെന്ന് പറയുന്ന ഈ കപ്പൽ നിർമ്മിച്ചത് കർത്താവാണെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനും കർത്താവിനറിയാം. സഭയിൽ ഇന്ന് മാത്രമല്ല ഇത്തരം പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളൂ. നൂറ്റാണ്ടുകളുടെ ചരിത്രത്തിൻ്റെ പഴക്കമുള്ള ഈ സഭയിൽ ഇതിനു മുൻപ് എത്രയോ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇതിനേക്കാൾ എത്രയോ കൊടുമ്പിരി കൊണ്ട പ്രശ്നങ്ങളായിരുന്നു രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം. ഇതിനെക്കുറിച്ചൊക്കെ ഈ പറയുന്ന ഇതുമായിട്ട് ഇത് ഇതിൽ മാത്രം ഫോക്കസ് ചെയ്തവർക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. ഇതിനെക്കുറിച്ച് എത്രയോ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ സമയത്ത്. അതൊക്കെ വെച്ച് നോക്കുമ്പം ഇപ്പം ഈ നടക്കുന്നത് ഒന്നുമല്ല. ആക്ച്വലി ഈ സീറോ മലബാർ സഭ എന്ന് വെച്ചാൽ ഈ കേരളത്തിലും അതുപോലെ തന്നെ ഈ മലയാളികളുള്ള ഏതാനും കുറച്ചിടങ്ങളിൽ മാത്രം ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു സഭയാണ് സീറോ മലബാർ സഭ. അപ്പോൾ ആഗോള കത്തോലിക്ക സഭയിൽ നടന്നൊരു കാര്യമാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഇത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളിതിങ്ങനെ ഊരി ഊതിപ്പെരുപ്പിച്ച് നമ്മുടേതാണ് ശരി, നമ്മളാണ് സത്യം, നമ്മുടേതാണ് ഏറ്റവും വലിയ സഭ എന്ന രീതിയിൽ നമ്മളിങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നു. എത്രയോ കാര്യങ്ങൾ അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ സഭയിലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഈ പ്രശ്നങ്ങൾ ഇതിൻ്റേതായ രീതിയിൽ അത് പരിഹരിക്കപ്പെടുമെന്ന് വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ വിശ്വാസം എനിക്ക് ലഭിച്ചത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നും തന്നെയാണ്. ആ ഒരു വിശ്വാസം തെറ്റാണെന്ന് എനിക്കിന്നുവരെ തോന്നിയിട്ടില്ല. ആ വിശ്വാസം തന്നെയാണ് ഞാൻ ഇന്ന് പ്രാവർത്തികമാക്കുന്നതും. എൻ്റേതായിട്ട് എനിക്ക് കുറവുകൾ സംഭവിച്ചിട്ടുണ്ട്. ഒരു പുരോഹിതനാണെങ്കിൽ ഞാൻ മനുഷ്യനാണ്, എൻ്റേതായിട്ടുള്ള കുറവുകൾ എനിക്ക് സംഭവിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും. അത് ഇനി മുതൽ എന്താ പറയുക, അത് മാറിക്കൊണ്ടിരിക്കുന്നു, മാറ്റിക്കൊണ്ടിരിക്കുന്നു, ഞാനതുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അതൊരിക്കലും സഭയുടെ കുറവുകളല്ല, അതെൻ്റെ കുറവുകളാണ്. ഞാൻ ആദ്യമായിട്ട് സഭയിൽ ഇത്തരം പ്രശ്നങ്ങൾ വന്നപ്പം, എന്ന് വെച്ചാൽ ഏറ്റവും ആദ്യത്തെ പ്രശ്നങ്ങൾ മുതൽ ഇങ്ങനത്തെ കാര്യങ്ങൾ വന്നപ്പം ഒത്തിരി പേര് സഭയ്ക്കെതിരെ തിരിഞ്ഞിരുന്നു. അന്ന് ഏറ്റവും ആദ്യം ഞാൻ സഭയിൽ പോസ്റ്റ് ഇട്ട, സഭയിൽ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത് പ്രകാരമാണ്, സഭയിൽ കുറവുകളുണ്ട്, പക്ഷേ ഈ സ കുറവുകളുള്ള സഭയെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിട്ട്. അത് കാരണം വേറൊന്നുമില്ല, സഭ എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ഓരോരുത്തരുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കുറവുകളും നമ്മുടെ പോരായ്മകളും, ഒരു മനുഷ്യൻ്റെ കുറവുകളും പോരായ്മകളുമാണ് പലപ്പോഴും സഭയുടെ കുറവുകളും പോരായ്മകളുമായിട്ട് പലയിടങ്ങളിലും ചിത്രീകരിക്കപ്പെടുന്നത്.
അത് ശരിക്കും സഭയുടെ കുറവുകളല്ല, നമ്മളുടെ കുറവുകളാണ്. സഭ അതിൽ തന്നെയും പരിപൂർണയാണ്. അതിൽ ചെറിയ ചെറിയ കുറവുകൾ, ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഈ ഒരു വെള്ളവസ്ത്രം ഞാനിട്ടിരിക്കുമ്പോൾ ഇതൊരു വെള്ളവസ്ത്രം തന്നെയാണ്, പക്ഷേ എവിടെയെങ്കിലും ഒരു കറുത്ത കുത്തുണ്ടെങ്കിൽ അത് ചിലപ്പോൾ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടും, അത്രയേ ഉള്ളൂ. കുറവുകളുണ്ടാകും, പോരായ്മകളുണ്ട്. കാരണം മനുഷ്യരല്ലേ നമ്മളെല്ലാവരും. അപ്പോൾ ആ ഒരു കുറവുകളിലൂടെയും പോരായ്മകളിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോഴാണ് ഒരു പക്ഷേ കുറച്ചുകൂടി ഭംഗിയായ ഒരു പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ. ക്രിസ്തു വിളിച്ച് ചേർത്ത് നിർത്തിയ പന്ത്രണ്ട് പേര് പോലും പന്ത്രണ്ട് വഴിക്ക് പോയ സാഹചര്യങ്ങളുണ്ടായിരുന്നു. പിന്നെയാണോ ഇപ്പോൾ നമ്മൾ ഓരോരുത്തരും. അപ്പോൾ ഒരു ശുഭാപ്തി വിശ്വാസം അതാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് ഒരു ശുഭാപ്തി വിശ്വാസവും ഒരു പ്രാർത്ഥിക്കാനുള്ളൊരു മനോഭാവവുമാണ്. പ്രാർത്ഥിക്കാനുള്ളൊരു മനോഭാവവും ആ ഒരു പ്രാർത്ഥിക്കാനുള്ള മനോഭാവം നമുക്ക് വളർത്തിയെടുക്കാണ്ട് ശ്രദ്ധിക്കുക, പ്രാർത്ഥിക്കുക, അതേ എനിക്ക് പറയാനായിട്ടുള്ളൂ. പിന്നെ രൂപതാ അതിരൂപതാ, ഇത് ഉദ്ദേശിച്ച് ചിലപ്പോൾ കാശിൻ്റെ കാര്യമാണോ എന്ന് പോലും എനിക്കറിയില്ല. പിന്നെ രൂപ ഇട്ടിട്ട് അടിയിലൊരു അഞ്ചാറ് കുത്തിട്ടിട്ട് താ എന്നിട്ട് കൊണ്ട് ചിലപ്പം അതായിരിക്കാൻ സാധ്യതയുണ്ട്. എന്തിന്? അതാണോ ചേട്ടൻ്റെ പ്രശ്നം? ചേട്ടൻ കൊടുക്കണ്ട, തീർന്നില്ലേ? ചേട്ടൻ കൊടുക്കണ്ട, അത്രയേ ഉള്ളൂ. ഇതല്ലാതെ ഞാൻ എന്ത് പറയാനാണ്? ഞാൻ ഇനിയിപ്പം ഈ രണ്ട് പ്രശ്നങ്ങളും എറണാകുളം അങ്കമാലി അതിരൂപതയുടെയും മറ്റുള്ള കാര്യങ്ങളെല്ലാം കൂടി എടുത്ത് മറ്റുള്ള അതിരൂപതകളിലെ കാര്യങ്ങളും കൂടി എടുത്ത് ഞാൻ ഇതിനകത്ത് പറയണമായിരുന്നോ? മലർന്ന് കിടന്ന് തുപ്പുന്നതിന് തുല്യമാണത്. ആ ചേട്ടൻ മനസ്സിലാക്കുക. ഒരു വീഡിയോ ഒരു ചാനലിലിട്ട് കഴിയുമ്പോൾ അത് കാണുന്നവർ പല മതക്കാരുണ്ട്, പല വിഭാഗക്കാരുണ്ട്, പല വ്യക്തികളുണ്ട്, പല മനോഭാവത്തിലുള്ളവർ കാണുന്നുണ്ട്. അതിനകത്തൊരു കമൻറ്റ് ഇടുമ്പം അത് പല രീതിയിലാണ് അത് മനസ്സിലാക്കപ്പെടുന്നത്, അത് വായിക്കപ്പെടുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കുടുംബത്തെക്കുറിച്ച് ഞാൻ നെഗറ്റീവായിട്ട് ഞാൻ തന്നെ പറഞ്ഞാൽ അതിനേക്കാളും വലിയൊരു ബ്ലണ്ടർ എനിക്ക് പറയാനായിട്ടില്ല. ഒന്നുമില്ലേലും ഒരു ഒരു ആറു വർഷം മുൻപ് വരെയും ഈ പറഞ്ഞ എറണാകുളം അങ്കമാലിയും മറ്റുള്ള ഒരു അതിരൂപതകളെപ്പോലെ തന്നെയും ഈ സഭയുടെ ഭാഗമാണ്. ഇപ്പോഴും അതെ, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഈ ഈ വിഭാഗത്തെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് മലർന്നു കിടന്ന് തുപ്പുന്നതിന് തുല്യമല്ലേ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കാർക്കും നമ്മുടെ നമ്മുടെ ജുഡീഷ്യൽ നമുക്ക് വിശ്വാസമില്ല. ജുഡീഷ്യൽ ഇൻ the sense സഭയെ സഭാപരമായിട്ട് കേട്ടോ, ചർച്ചയിൽ തീരുമാനം നമുക്ക് വിശ്വാസമില്ലേ? സമയം കൊടുക്കൂ, അവർ തീരുമാനിക്കട്ടെ, അവർ തീരുമാനങ്ങൾ എടുക്കട്ടെ, ആ തീരുമാനങ്ങൾ മുന്നോട്ട് വരട്ടെ. അതിനാണല്ലോ ഇപ്പോൾ പാമ്പ്ലാനി പിതാവിനെ നമ്മളിത് ഏൽപ്പിച്ചിരിക്കുന്നത്. പിതാവ് സംസാരിക്കട്ടെ. അല്ലാതെ നമ്മളിവിടെ കിടന്നുകൊണ്ട് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി കുറേ വീഡിയോയും ചെയ്തിട്ട് കുറേ കമൻറ്റ് ഇട്ടിട്ട് എന്താ ഉപകാരമുള്ളത്? ഒരു ഉപകാരമില്ല അതിൽ. അത് വിവേകമില്ലായ്മയല്ലേ?
Voice call from plus nine one
നമുക്ക് സമയമുണ്ട്, ആ സമയമനുസരിച്ച് ഭംഗിയായിട്ട് തന്നെ കാര്യങ്ങൾ നടന്നോളും. നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അതാണ് എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് ഒരു ഉപകാരവും ഇല്ല, ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. കൃത്യമായ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോകും.
Nine one eight seven.
അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. കുർബാന എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു സഭയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും നമ്മുടെ സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അതിപ്രധാനമായ ഘടകമാണ്. അതിലിങ്ങനെയൊരു പ്രശ്നങ്ങൾ നടക്കുന്നത് എല്ലാവരെയും പോലെ തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തിയാണ് ഞാനും, വിഷമിക്കുന്ന വ്യക്തിയാണ് ഞാനും, പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ് ഞാനും. ഇത് മാറുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്, അതിനുള്ള പ്രാർത്ഥി പ്രാർത്ഥിക്കുന്നുമുണ്ട്. അതേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അതല്ലാതെ എനിക്കിതിനകത്ത് തീരുമാനങ്ങളൊന്നും പറയാൻ പറ്റില്ല. പിന്നെ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുകൊണ്ട് പ്രത്യേകിച്ചൊരു ഉപകാരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനേക്കാൾ ഉപരിയായിട്ട് സ്പർദ്ധ ഉണ്ടാക്കാനേ അത് സാധിക്കുകയുള്ളൂ, ഉപകരിക്കുകയുള്ളൂ. കാരണം ഇതിൻ്റെ രണ്ട് രീതിയിൽ രണ്ട് രണ്ട് വീക്ഷണങ്ങളുണ്ടല്ലോ. എന്ന് വെച്ചാൽ ഇപ്പം നിലവിൽ ഇതിപ്പോൾ രണ്ട് ഭാഗമായിട്ട് ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് രണ്ട് ഭാഗത്തുനിന്ന് എനിക്ക് സംസാരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ചിലയിടങ്ങളിൽ രണ്ട് ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്, ചിലയിടങ്ങളിൽ രണ്ട് ഭാഗത്തും ന്യായങ്ങളുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് ന്യായം പറയുമ്പം അപ്പുറത്തുള്ളവർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, അപ്പുറത്തുള്ള ന്യായം പറയും ഇപ്പുറത്തുള്ളവർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇത് എല്ലാം കൃത്യമായിട്ട് അറിയാവുന്നവരാണ് സഭയിലുള്ള വൈദികരും അതുപോലെ തന്നെ പിതാക്കന്മാരുമൊക്കെ. അവരതിൻ്റെ എന്തെങ്കിലുമൊക്കെ വിശദാംശങ്ങൾ കണ്ടെത്തി നിയമത്തിൻ്റേതായ രീതിയിലും മാനുഷികമായിട്ടുള്ള പരിഗണനയുടെ രീതിയിലുമൊക്കെ അതിനൊരു പോരാ ഒരു തീർപ്പ് കൽപ്പിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതല്ലാതെ കണ്ണിൽ കാണുന്ന എല്ലാ വീഡിയോയിലും കയറിക്കൊണ്ട് ഇങ്ങനെ വീഡിയോ ഇട്ട് അല്ലെങ്കിൽ കമൻ്റ് ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. ഞാനിപ്പോൾ ഒത്തിരി ഞാൻ ശ്രദ്ധിച്ചു പല വീഡിയോയിലും, എന്ന് വെച്ചാൽ പ്രത്യേകിച്ചും എറണാകുളത്തെ വൈദികരുടെ വീഡിയോയിലാണെങ്കിലും അതിപ്പം എറണാകുളവുമായി ബന്ധപ്പെട്ട ഏത് വീഡിയോയിലാണെങ്കിലും ഒത്തിരിയേറെ കമൻറ്റുകൾ ഇങ്ങനെ വിമർശനാത്മകമായിട്ടുള്ള ഒത്തിരിയേറെ കമൻറ്റുകൾ വരുന്നുണ്ട്. കമൻറ്റ് ഇടണ്ടെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ ദൈവമേ. ഇനിയിപ്പം അതും പറഞ്ഞുകൊണ്ട് ഇനി അടുത്ത കമൻറ്റ് വരും, അതൊന്നും ഇടണ്ട ഞാൻ പറയില്ല. ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളും ചിന്തകളൊക്കെയാണ്, ഇടേണ്ടവരിടുക, അത്രയേ ഉള്ളൂ. പിന്നെ അതിനകത്തൊരു പ്രശ്നം വരുന്നത് അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കുറേ പേരുടെ മനസ്സിൻ്റെ ഒരു സമാധാനം നഷ്ടപ്പെടും, കുറേ പേർക്ക് ഇതുപോലെ ഇട്ട് കഴിയുമ്പോൾ ഒരു സന്തോഷം കിട്ടും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മലർന്നു തുപ്പുന്നത് പോലെ നമ്മളീ തുപ്പിക്കൊണ്ടിരിക്കും, ചുറ്റുമുള്ളവർ ഇതെല്ലാം കണ്ടുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കും, അത്രയേ ഉള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ച് കാണാൻ നല്ല ശേലാണെന്നുള്ളതാണ്. നമ്മളാണ് ഇവിടെ കിടന്നുകൊണ്ട് ഈ അടി ഉണ്ടാക്കുന്നത്. മറ്റുള്ളവർ കാണുമ്പോൾ ഇതും അവർക്കിത് കാണാനായിട്ട് ഒരു രസം, അതവർ കണ്ടുകൊണ്ടിരിക്കും. അത്രയും ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ, ഇതേ സംഭവിച്ചിട്ടുള്ളൂ. അതാണ് അതിൻ്റെ വേറെ രസം. അതല്ലാതെ ഇവിടെ വേറെ ഒന്നും ഇവിടെ സംഭവിക്കുന്നില്ല.
അതുകൊണ്ട് ചേട്ടൻ ഇനിയും കമൻറ്റ് ഇടണമെങ്കിൽ ചേട്ടൻ കമൻറ്റ് ഇട്ടോ, എനിക്കതിനകത്തൊരു കുഴപ്പമില്ല. എന്തായാലും സംഭവിക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ചർച്ച ചെയ്യട്ടെ, അവരത് തീരുമാനിക്കട്ടെ. ഞാൻ എന്തായാലും ഇതിനകത്ത് രണ്ടഭിപ്രായം പറയാനും ഞാനിപ്പോൾ നിലവിലില്ല. കാരണം ഞാനിത് മനസ്സിലാക്കുന്ന വ്യക്തിയാണ്. ഈ രണ്ട് ഭാഗങ്ങളും ഏകദേശം പൂർണ്ണമായിട്ട് എനിക്കറിയില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുന്നതിനകത്ത് അർത്ഥമില്ല. പിന്നെ എനിക്കറിയാവുന്ന നിയമങ്ങളും കാര്യങ്ങളും അനുസരിച്ച് രണ്ട് ഭാഗത്തും മിസ്റ്റേക്സും സംഭവിച്ചിട്ടുണ്ട്, ന്യായങ്ങളുമുണ്ട്, ആ രണ്ട് ഭാഗത്തുമുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, കാരണം അതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഈ നിയമപരമായിട്ടുള്ള ചില കാര്യം, കാനൻ ലോയും പാർട്ടിക്കുലർ ലോയും ഒക്കെ അനുസരിച്ചുള്ള ചില കാര്യങ്ങൾ വൈദികർക്കും പിതാക്കന്മാർക്കുമാണ് മറ്റുള്ളവരെക്കാൾ കൂടുതലായിട്ട് അറിവുള്ളത്. അതുകൂടി പരിഗണിച്ചിട്ടാണ് ഈ കാര്യത്തിൽ തീരുമാനങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു സമയം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം. അതിപ്പോൾ മാർപ്പാപ്പയുടെ തീരുമാനം വന്നു എന്ന് രണ്ട് കൂട്ടരും പറയുന്നുണ്ട്. ചെറിയ ഉദാഹരണം പറയുന്നതാണ്, മാർപ്പാപ്പ ഇങ്ങനെ അർപ്പിക്കണമെന്ന് പറഞ്ഞെന്നും പറയുന്നുണ്ട്, വേണ്ടെന്ന് പറഞ്ഞെന്നും പറയുന്നുണ്ട്. ഇതിനകത്ത് ഏതാണ് സത്യം? രണ്ടിലും മാർപ്പാപ്പയുടെ സീലുണ്ട്, ഒപ്പുണ്ട്, മാർപ്പാപ്പയുടെ ലെറ്റർ ഹെഡുമാണ്. ഏതാണ് ശരി, ഏതാണ് തെറ്റ്? ഞാൻ പറഞ്ഞത് ഒരു ഒരു മൂന്നാം പേഴ്സണായിട്ട് കാണുക, ഒരു പ്രത്യേകമായിട്ടുള്ളൊരു വിഭാഗത്തോട് പരിഗണന കാണിക്കാതെ ഒരു ഒരു ജനറൽ ന്യൂട്രലായിട്ട് നിന്നുകൊണ്ട് നമ്മൾ നോക്കുക. നമ്മുടെ രണ്ട് ഇതുണ്ടെന്ന് വയ്ക്കുക, നോയും യെസ്സും ഉണ്ടെന്ന് വയ്ക്കുക. ഇതിനകത്ത് ഏതാണ് ശരിയെന്ന് നമ്മളെങ്ങനെ അറിയും? അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ വേണ്ടത് ചർച്ചയാണ്. ആ ചർച്ച അനുസരിച്ച് അവരെ തീരുമാനിക്കട്ടെ. നല്ലത് നമുക്ക് പ്രതീക്ഷിക്കാം, നല്ലത് തന്നെ സംഭവിക്കുമെന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കമൻറ്റുകൾ ഇടുന്നവരോട് എനിക്ക് വേറൊന്നും പറയാനായിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് ചെയ്യാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അത് മലർന്ന് കിടന്ന് തുപ്പുന്നതിന് തുല്യമാണെന്നുള്ളതുകൊണ്ടാണ്. അതൊരു ഞാനൊരു എറണാകുളം അങ്കമാലി അതിരൂപത അംഗമായതുകൊണ്ടല്ല, ഞാൻ ഈ സീറോ മലബാർ സഭയിലെ അംഗമായതുകൊണ്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അതിരൂപതയുടെ പ്രശ്നമായിട്ടല്ല ഞാനിത് കാണുന്നത്, ഇത് നമ്മുടെ സഭയുടെ പ്രശ്നമായിട്ടാണ് ഞാൻ കാണുന്നത്, സഭയിലെ പ്രശ്നമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആരെ കുറിച്ചിട്ടാൽ അത് സഭയിൽ മൊത്തത്തിലാണ് പ്രശ്നമാവുക. അപ്പോൾ അങ്ങനെ സഭയെ മൊത്തത്തിൽ നാണം കെടുത്താണ്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെക്കുറിച്ചൊന്നും പറയാത്തത്. ഇതിനെക്കുറിച്ച് മാന്യമായിട്ട് കമൻ്റ് ഇട്ടവരുണ്ട്, നെഗറ്റീവായിട്ട് ഇട്ടവരുണ്ട്. ആരോടും ദേഷ്യമോ അല്ലെങ്കിൽ ആരോ ആരെയും വിമർശിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ചെയ്തത്. ഞാൻ എൻ്റെ ഒരു ഇതിനെക്കുറിച്ച് എൻ്റെ ഒരു വ്യൂ പറഞ്ഞു എന്ന് മാത്രം. ചുരുക്കി പറഞ്ഞ അത്രയേ ഉള്ളൂ. ആ ഒരു പ്രശ്നത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമില്ല. കാരണം രണ്ട് കാരണങ്ങൾ. ഒന്ന്, രണ്ട് ഭാഗത്തും ന്യായമുണ്ട്, രണ്ട് ഭാഗത്തും മിസ്റ്റേക്സ് ഉണ്ട്. അത് സഭ തന്നെ തീരുമാനിച്ച്, സഭയുടെ മേലധ്യക്ഷന്മാരും വൈദികരെല്ലാവരും കൂടി തീരുമാനിച്ച് അത് പരിഹരിക്കട്ടെ. രണ്ടാമത്തേത്, ഇത് പരിഹരിക്കപ്പെടുന്നത് വരെ നമ്മളിങ്ങനെ എന്ത് വീഡിയോ ചെയ്തിട്ട് എന്ത് കമൻ്റ് ഇട്ടാലും അതിൻ്റെ ഫലമെന്ന് പറയുന്നത് നമ്മൾ തന്നെ നമ്മുടെ സഭയെ നാറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, മലർന്ന് കിടന്ന് തുപ്പുന്നതിന് തുല്യമാണ്. എൻ്റെ കുടുംബത്തിലെ എൻ്റെ പോരായ്മകളും എൻ്റെ കുടുംബത്തിൻ്റെ കുറവുകളും ഞാൻ മറ്റുള്ളവരെ കൂടി കാണിക്കുന്ന രീതിയിൽ വീട്ടിൽ വന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നതിന് തുല്യമാണ് നമ്മളത് ചെയ്യുന്നത്. എനിക്കത്രേ പറയാനായിട്ടുള്ളൂ. കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ, പ്രാർത്ഥിക്കാൻ സാധിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.